ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. നാം നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കുന്നതിന് പ്രാപ്തരാണ്. പക്ഷേ ജീവിതത്തെ മാറ്റിയെടുക്കുക എന്നാൽ നമുക്ക് നമ്മളെക്കുറിച്ചുള്ള ആധികാരികമായ അറിവില്ലാത്തടത്തോളം കാലം നാം ചെയ്യുന്നതെല്ലാം അതിൻ്റെ സൂപ്പർഫിഷ്യലായിരിക്കും. എന്ന് വെച്ചാൽ അതിൻ്റെ ബാഹ്യതലത്തിൽ മാത്രമായിരിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ഒരു ആരുടെയെങ്കിലും പ്രേരണ കൊണ്ട് കുറച്ച് ദിവസം നമ്മൾ നേരത്തെ എണീക്കണോ, ഒരു പക്ഷേ ക്ഷേത്രത്തിൽ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ യോഗ അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷേ നമുക്കതുകൊണ്ടുള്ളൊരു ഗുണത്തെക്കുറിച്ചുള്ള തിരിച്ചറിവില്ലാത്തടത്തോളം കാലം ഒരു സുപ്രഭാതം നമ്മളതെല്ലാം വിടും. അതുകൊണ്ടാണ് അനവധി ആളുകൾ പല യോഗ, മെഡിറ്റേഷൻ, അത് ഇതെന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം തരത്തിലുള്ള കോഴ്സുകൾ ചെയ്യുന്നറിയാം, കാശ് മുടക്കി ചെയ്യും. എന്നാൽ ഒരു മാസം കഴിഞ്ഞാൽ അവരൊക്കെ വിട്ടു. ഇന്നും എന്നോടൊരു ആൾ പറഞ്ഞതാണ്, ഞാൻ ഇന്ന സ്ഥലത്ത് പോയി ഇന്ന കോഴ്സ് ഒരു മാസം ചെയ്തു. ഞാൻ ചോദിച്ചു, ഇപ്പോൾ തുടരാ ചെയ്യാറുണ്ടോ? ഇപ്പോൾ ഒരു മൂന്ന് മാസമായി. ഓ, സ്വാമിജിക്ക് അറിയാലോ നമ്മൾ വീട്ടിലെ സാഹചര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ വീട്ടിലെ സാഹചര്യങ്ങളുടെ പേരിൽ അവരത് കോംപ്രമൈസ് ചെയ്തതിന് കാരണം അവർക്ക് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പ്രയോജനത്തെക്കുറിച്ച്, അതിൻ്റെ എന്താ പറയുക, മാറ്റത്തെക്കുറിച്ച് ബോധ്യം വന്നിട്ടില്ല. അവർക്ക് മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളൊരു ശരിക്കും ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ അവർക്കത് വിടാൻ സാധ്യമല്ല. ഇപ്പം നോക്കൂ, കള്ളു കുടിച്ച് ശീലിച്ച ഒരാളോട് നിങ്ങൾ കള്ളു കുടിക്കരുത് പറഞ്ഞാൽ അയാളത് മാറ്റില്ല. കാരണം അയാൾക്ക് കള്ളു കുടിച്ചുകൊണ്ടുള്ള ലഹരി അയാളുടെ തലയിൽ ഉറച്ചിരിക്കുകയാണ്. അതുപോലെ ഏത് കാര്യത്തിലല്ലേ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ച ഒരാളോട് നിങ്ങൾ മാറ്റാൻ പറഞ്ഞാൽ അയാൾക്കത് മാറ്റാൻ പറ്റില്ല. കാരണം അയാളുടെ തലയ്ക്കത് പിടിച്ചു പോയി. പക്ഷെ ആത്മീയതയിലേക്ക് വരുമ്പോൾ അത് തലയ്ക്ക് പിടിക്കുന്നില്ല. കാരണം എന്തുകൊണ്ടാണിത് തലയ്ക്ക് പിടിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആ ലഹരി വരാത്തതിൻ്റെ കാരണം ഉപബോധ മനസ്സിൻ്റെ പിടിയിൽ നിന്നും പുറത്ത് കടക്കൽ അത്ര എളുപ്പമല്ല. അപ്പം നമുക്ക് ബോധ്യം വേണം, ഞാൻ ഇതൊക്കെ ചെയ്തിട്ടും എന്തേ മാറ്റങ്ങൾ ഉണ്ടാവാത്തത്, എന്തേ എനിക്ക് പരിവർത്തനം ഉണ്ടാവാത്തത്. അപ്പം മനസ്സിലാക്കണം, എൻ്റെ ഉപബോധ മനസ്സിൻ്റെ, ദുർബല മനസ്സിൻ്റെ സ്വാധീനം അത്ര തീവ്രമാണ്. അപ്പം അതിൽ നിന്ന് പുറത്ത് കടക്കാൻ കുറച്ചുകൂടി ഞാൻ പ്രയത്നിക്കേണ്ടതുണ്ട്. ഇപ്പം നമുക്ക് ചില സർജറി കഴിഞ്ഞാൽ, ഇപ്പം എല്ലൊക്കെ പൊട്ടി, ഇപ്പം തുടയുടെ എല്ലൊക്കെയാണ് പൊട്ടിയതെങ്കിൽ നിങ്ങൾക്കൊരു മാസമോ രണ്ട് മാസമോ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല അത്. ഇപ്പം ഡിസ്ക് താളം തെറ്റിയവർ, ഇങ്ങനെ പല സിവിയർ പ്രോബ്ലമുള്ള ആളുകൾക്ക് ഒരുപക്ഷെ മാസങ്ങളോളം ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നേക്കാം, വർഷങ്ങളോളം ട്രീറ്റ്മെൻറ്റ് വേണ്ടതായിട്ടുള്ളതുണ്ടാവാം. അതുപോലെയാണ് ഇവിടെ ഉപബോധ മനസ്സിൽ നിന്നും ബോധമനസ്സിലേക്ക് വളരുക, വികസിക്കുക എന്ന് പറയണത് അത്ര എളുപ്പമാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. എളുപ്പമാണെന്ന് കരുതുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പരാജയം. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏറ്റവും പ്രയാസകരമായ, ഉപനിഷത്തിലൊക്കെ പറയണത് കേട്ട് കഴിഞ്ഞാൽ ഇത് വളരെ എന്താ പറയുക, മൂർച്ചയുള്ള കത്തിയുടെ മുകളിലൂടെ നടക്കുന്നത് പോലെ എന്നാണ് കഠോപനിഷത്ത്. നിങ്ങൾ കേട്ട് കാണും, വളരെ പ്രസിദ്ധമായ ശ്ലോകമാണത്. ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത ക്ഷുരസ്യ ധാരാ നിശിതാ ദുരത്യയ ദുർഗം പതസ്തത് കവയോ വദന്തി എന്നാണ്. ഇത് നല്ല മൂർച്ചയുള്ള ഒരു വാളിൻ്റെ മുകളിലൂടെ നടക്കുന്ന അത്രയും ദുർഘടമാണ്. കാരണം എന്തുകൊണ്ടാണത് പറയാൻ കാരണം, നമുക്ക് എത്ര പ്രാക്ടീസ് ചെയ്താലും നമ്മുടെ ദൗർബല്യങ്ങളെ പരിഹരിച്ചെടുക്കൽ അത്ര എളുപ്പമല്ല. കാരണം നമ്മുടെ മനസ്സിൽ, ഈ ഉപബോധ മനസ്സിൽ ജന്മ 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 ജന്മങ്ങളുടെ വാസനകളാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. എത്ര ജന്മങ്ങൾ നിങ്ങൾ നോക്കൂ, നമ്മൾ മീനായിട്ടും പക്ഷിയായിട്ടും മൃഗമായിട്ടും ഒക്കെ പരിണാമം ചെയ്ത് വന്നപ്പോൾ അതിലൊക്കെ ആർജിച്ചെടുത്ത വാസനകൾ, സംസ്കാരങ്ങൾ, ചിന്തകൾ, ശീലങ്ങൾ നമ്മുടെ ഉള്ളിൽ അത്ര അടിയുറച്ചിരിക്കുകയാണ്. അപ്പം അതിനെ പരിവർത്തനം വരുത്തുക എന്ന് പറയുന്നത് എളുപ്പമല്ല. അതുകൊണ്ട് നിങ്ങൾ എന്തു മാറ്റം വരുത്തിയാലും അതതിൻ്റെ സൂപ്പർഫിഷ്യൽ ലെവൽ, അതിൻ്റെ ബാഹ്യതലത്തിൽ നിൽക്കും. പക്ഷെ നിരന്തര പരിശീലനം കൊണ്ട് മാത്രമേ നമുക്ക് ക്രമേണ ക്രമേണ ഉപബോധ മനസ്സിൽ നിന്നും ബോധ മനസ്സിലേക്ക് വളരാൻ സാധിക്കുള്ളൂ. ഇപ്പം ജീവിത വിജയം എന്ന് പറയുന്നത് നിരന്തരമായ അഭ്യാസവും ആ അഭ്യാസത്തോടൊപ്പം വളർച്ചയെക്കുറിച്ചുള്ള നമ്മുടെ തിരിച്ചറിവുമാണ്. ഇപ്പം ഞാൻ വളർന്നിട്ടില്ല എങ്കിൽ അതിനർത്ഥം ഉപബോധ മനസ്സിൻ്റെ ദൗർബല്യത്തിൽ ഇപ്പോഴും കുരുങ്ങി കിടക്കുകയാണ്, ഞാൻ ഇപ്പോഴും എൻ്റെ ദൗർബല്യത്തിലാണ് നിൽക്കുന്നത്. ഇത് നാം തിരിച്ചറിയണം. ഇത് തിരിച്ചറിയാതെ പോയാൽ ഏയ് ഞാനൊരു പ്രാക്ടീസ് ചെയ്തിട്ടും ഇതൊന്നും വലിയ കാര്യമില്ല, കാരണം എനിക്ക് മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അപ്പം അതുകൊണ്ട് ഞാൻ അതിനെ കുറ്റം പറയും, ഇതൊന്നും അല്ല നീ പ്രാക്ടീസ്, ഞാനെന്തോ വെറുതെ വിഡ്ഢിത്തരം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഒരു പ്രാക്ടീസ് കഴിഞ്ഞാൽ അടുത്ത പ്രാക്ടീസിലേക്ക് ഓടുന്നത്. ഒരു ആചാര്യനെ വിട്ടിട്ട് വേറൊരു ആചാര്യൻ. കുറേ കാലം അവർ ആർട്ട് ഓഫ് ലിവിങ് ചെയ്യും, പിന്നെ അവർ ആർട്ട് ഓഫ് ഡൈയിങ്ങിന് പോകും. കാരണം അവർക്കതിൽ നിന്ന് ബെനഫിറ്റ് ഉണ്ടാകുന്നു എന്നവർ തിരിച്ചറിയുന്നില്ല. പരിവർത്തനമുണ്ടാവണം. ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ കുറേ ആൾക്കാരെ. കുറേ കാലം ബാബ ബാബ രാംദേവ്ജിയുടെ യോഗ ചെയ്യാൻ പോകും, അത് കഴിഞ്ഞാൽ ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ആർട്ട് ഓഫ് ലിവിങ്ങിന് പോകും, ഇതും കഴിഞ്ഞിട്ട് അടുത്തത് ഈശാ യോഗത്തിന് പോവും. എന്നിട്ടിതൊക്കെ കഴിഞ്ഞിട്ട് അവർ ഭാഗവതം ക്ലാസ്സിന് വന്നിട്ട് ചോദിക്കും, എന്ത് ചെയ്തിട്ടും സ്വാമി ഒരു മാറ്റം ഉണ്ടാവുന്നില്ല. കാരണം കൺസിസ്റ്റൻസി ഇല്ല, കാരണം അതിനെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവില്ല, ജ്ഞാനമില്ല. അപ്പം അതുകൊണ്ടാണ് ഭഗവാൻ വളരെ ഇൻസിസ്റ്റ് ചെയ്യുന്നത്, നമ്മൾ എന്ത് ചെയ്യുന്നു, നാം എത്രത്തോളം വളർന്നു വികസിക്കുന്നു എന്നത് നാം തന്നെ സ്കാൻ ചെയ്ത് നോക്കണം. നമ്മുടെ ഉള്ളിലേക്ക് നമ്മുടെ ദൗർബല്യത്തെ നമുക്ക് ക്രമേണ ക്രമേണ പരിഹരിക്കാൻ പറ്റുന്നുണ്ടോ? എൻ്റെ വികാരങ്ങളെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കെൻ്റെ ഇടപാടുകളൊക്കെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ടോ? ഞാൻ പഴയ വ്യക്തിത്വമാണോ എന്നൊക്കെയുള്ള ഒരു സൂക്ഷ്മ പഠനം, നമ്മളെക്കുറിച്ചുള്ളൊരു തിരിച്ചറിവ് നമ്മുടെ ഉള്ളിൽ നിരന്തരം ഉണ്ടായാൽ മാത്രമേ ഈ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇവിടെ കൃഷ്ണൻ പറഞ്ഞു തരുന്ന ഒരു പരിവർത്തനം എല്ലാവർക്കും സാധ്യമാണ്. പ്രൊവൈഡഡ്, എടുത്ത് വരെ അടി വരെ ഇട്ടിട്ട് പറയണം, പ്രൊവൈഡഡ്, അതായത് ആർക്ക്, ആ ക്വസ്റ്റ്യൻ വളരെ വ്യക്തമാണ്. കാര്യങ്ങളെ സ്വയം വിശകലനം ചെയ്ത് ആത്മപരിശോധന ചെയ്ത് പരിശീലിക്കുന്നവർക്ക് മാത്രമേ ഈ വികാസവും വിജയവും നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ അനവധി തവണ നിങ്ങളോട് പറഞ്ഞു, ഗീത വെറുതെ വായിച്ചതുകൊണ്ട് വിജയം കൈവരിക്കാൻ പറ്റില്ല. ഗീത നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വായിക്കാം. എഴുന്നൂറ്റി ഒന്ന് ശ്ലോകം, ശങ്കരാചാര്യസ്വാമികളുടെ പുസ്തകത്തിൽ എഴുന്നൂറ് ശ്ലോകമേ ഉള്ളൂ. എഴുന്നൂറോ എഴുന്നൂറ്റൊന്നോ ആയിരിക്കട്ടെ. ഈ എഴുന്നൂറ് ശ്ലോകം നിങ്ങൾക്ക് ബൈ ഹാർട്ട് പഠിക്കാം. പരിവർത്തനം വരണമെന്നില്ല. പരിവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ചിന്തകളിൽ നിന്ന്, അതായത് നമ്മുടെ ചില വികാരങ്ങളിൽ നിന്ന് നമുക്ക് പുറത്ത് കടക്കാൻ സാധിച്ചൊരു സമചിത്തത കൈവരിക്കാൻ നമ്മുടെ ഇടപാടുകളൊക്കെ കുറേയും കൂടി നമ്മൾ വളരെ റിലാക്സ് ചെയ്ത് കൊണ്ട് നടക്കാൻ, ഏത് പ്രശ്നങ്ങളെയും നമുക്ക് ഒരു ക്ഷോഭമില്ലാത്ത മനസ്സോടുകൂടി നേരിടാൻ, പരിഹരിക്കാൻ നമുക്ക് സാധിക്കുന്ന ഒരു മനോവിശേഷം അല്ലെങ്കിൽ മാനസികാവസ്ഥ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കണം. അപ്പം അത് ഡെവലപ്പ് ചെയ്യുന്നത് വരെ നമ്മൾ ചില പ്രാക്ടീസുകൾ ചെയ്തേ പറ്റുള്ളൂ. അതാണ് നിങ്ങളോട് ഞാൻ ആവർത്തിച്ച് പറഞ്ഞ കൃത്യനിഷ്ഠ വേണം, അനുഷ്ഠാനങ്ങൾ വേണം. അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏറെ ഗുണകരമാണ്. അപ്പം ശരീരത്തിൻ്റെ ആരോഗ്യം, മനസ്സിൻ്റെ ശക്തി, ഇത് രണ്ടും നമുക്കുണ്ടെങ്കിലേ നമ്മുടെ ജീവിതം വിജയിക്കുള്ളൂ. നമുക്ക് പ്രതിരോധ ശക്തി വേണം, അതുപോലെ മനോബലം വേണം. മനസ്സ് പാനിക്കാവരുത്, മനസ്സിൻ്റെ ബാലൻസ് പോകരുത്. ഇതിനൊക്കെ നമ്മൾ ഭഗവത്ഗീത അനുശാസിക്കുന്ന, കൃഷ്ണൻ പറഞ്ഞു തരുന്ന അഭ്യാസങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം പ്രാക്ടീസ് ചെയ്യണം. ഇനി നമ്മൾ കടക്കുന്നത് ഗീതയിലെ അതിപ്രസിദ്ധമായ അതിഗംഭീരമായ ജീവിതം എങ്ങനെയായിരിക്കണം എന്ന് കൃഷ്ണൻ വളരെ വ്യക്തമായി അടിവരയിട്ട് കാണിച്ചു തരുന്ന അതിഗംഭീരങ്ങളായ രണ്ട് ശ്ലോകങ്ങളിലേക്കാണ്. ഈ ശ്ലോകം നിങ്ങളെല്ലാവരും ബൈഹാർട്ട് പഠിക്കണം, അതിഗംഭീരമാണ്. കാരണം ഈ പ്രപഞ്ചം എങ്ങനെ രൂപപ്പെട്ടു എന്ന് ഡാർവിൻ എന്ന ശാസ്ത്രജ്ഞൻ തൻ്റെ എവല്യൂഷൻ തിയറി എഴുതുന്നതിന് മുമ്പ് ഐൻസ്റ്റീനെ പോലുള്ള ശാസ്ത്രജ്ഞന്മാർ ഈ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള തീസസുകൾ എഴുതുന്നതിന് മുമ്പ്, ഡിസ്കവറി കണ്ടെടുക്കുന്നതിന് മുമ്പ്, ന്യൂട്ടനെ പോലുള്ളവർ ഗ്രാവിറ്റി ഫോഴ്സിനെ കുറിച്ചൊക്കെ പറയുന്നതിന് മുമ്പ് ഭാരതത്തിലെ ഋഷിവര്യന്മാരുടെ കാഴ്ചപ്പാടാണ് ഭഗവാൻ കൃഷ്ണൻ ഈ രണ്ട് ശ്ലോകത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. ഒരുപക്ഷെ സയൻസ് പോലും ഇനിയും കണ്ടെത്താത്ത സത്യങ്ങളിലേക്ക് ഭഗവത്ഗീതയിലൂടെ കൃഷ്ണൻ വെളിച്ചം വീശുന്നു. എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് ഹൈസ്കൂൾ ലെവലിൽ സയൻസ് വിഷയമെടുത്ത് പഠിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, ഈ രണ്ട് ശ്ലോകങ്ങളെ വെച്ചുകൊണ്ട് ഇനി പഠനം നടത്തിക്കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ ശരിയായ ഉൽപ്പത്തി രഹസ്യം, ഇപ്പോഴും ശാസ്ത്രജ്ഞ ശാസ്ത്രജ്ഞന്മാർക്ക് അജ്ഞാതമായ കുറേ കാര്യമുണ്ട്. അതുകൊണ്ടാണ് ഒരു തിയറി ഓഫ് അൺസർട്ടനിറ്റിയിലാണ് ഇപ്പോൾ സയൻസ് എത്തി നിൽക്കുന്നത്. ഞാൻ കൂടുതൽ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഈ പ്രപഞ്ചം എവിടുന്ന് രൂപപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരു ഇൻഫിനിറ്റ് ഡാർക്ക്നെസ് ആണ്, ഒരു അൺസർട്ടൺ ആണ്, അവർക്ക് അറിയാൻ പറ്റുന്നില്ല. ഇൻഫിനിറ്റ് ഡാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഈ പ്രപഞ്ചം അനന്ത ഊർജത്തിൽ നിന്നാണ്, പക്ഷേ ഊർജം എവിടുന്ന് വരുന്നു എന്നത് ഇപ്പോഴും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ഈ ഊർജപ്രവാഹം, ഇലക്ട്രോൺസ്, ന്യൂട്രോൺസ്, പ്രോട്രോൺസ്, ഈ പ്രപഞ്ചത്തിൻ്റെ ഗ്രാവിറ്റി, അതുപോലെ തന്നെ electro magnetic waves, strong nuclear force, weak nuclear force, ഇതിൻ്റെ റേഡിയേഷൻ പവർ, ഇതെല്ലാം എവിടെ നിന്നാണ് ആക്ച്വലി പ്രകടമാകുന്നതെന്ന് ഇപ്പോഴും കണ്ടെത്താൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർ അൺസർട്ടനിറ്റി എന്നൊരു തിയറി പറയുന്നത്. അതിനെ ഒന്നുകൂടി നമുക്ക് സെർട്ടൺ ആക്കാൻ ഈ രണ്ട് ശ്ലോകങ്ങൾ നമ്മളെ സഹായിക്കും, വെളിച്ചം വീശും. അതുകൊണ്ട് ഈ ശ്ലോകങ്ങൾ വളരെ അർത്ഥവത്തായി ആഴത്തിൽ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. നമുക്ക് ആ ശ്ലോകത്തിലേക്ക് പോവാം. പതിനാലും പതിനഞ്ചും. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാദ് ഭവതി പർജന്യ യജ്ഞകർമ്മ സമുദ്ഭവ കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാത് സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. ഈ രണ്ട് ശ്ലോകങ്ങളും പരസ്പരം ചേർന്നതും അപ്പോഴാണ് പൂർണ്ണതയുമുള്ളത്. അതുകൊണ്ടാണ് രണ്ട് ശ്ലോകവും ഒരുമിച്ച് വായിച്ചതും ഇതിൻ്റെ അർത്ഥവും നമുക്ക് ഒരുമിച്ച് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഈ രണ്ട് ശ്ലോകങ്ങളോട് ചേരുമ്പോഴാണ് ആശയം സമ്പൂർണ്ണമാവുന്നത്. ഒരിക്കൽ കൂടി ആ ശ്ലോകം നമുക്ക് ചൊല്ലാം. ഇത് നിങ്ങൾ ബൈഹാർട്ട് പഠിക്കുന്ന ശ്ലോകമാണ്, കുട്ടികളെ കൊണ്ട് പ്രത്യേകിച്ചും. പിന്നീട് ഇതിൻ്റെ അർത്ഥവും കൂടി മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്കതിൻ്റെ മഹത്വം ശരിക്കും മനസ്സിലാവും. അന്നാദ് ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാത് ഭവതി പർജന്യ യജ്ഞകർമ്മ സമുദ്ഭവ കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി ബ്രഹ്മാക്ഷര സമുദ്ഭവം തസ്മാ സർവഗതം ബ്രഹ്മ നിത്യം യജ്ഞേ പ്രതിഷ്ഠിതം. എന്താണ് ഇവിടെ ഭഗവാൻ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്? അന്നാദ് ഭവന്തി ഭൂതാനി. ആദ്യത്തെ വരി അതാണ്, അന്നാദ് ഭവന്തി ഭൂതാനി. ഇതിൻ്റെ സ്ഥൂലാർത്ഥം വേഗം മനസ്സിലാവും. അന്നാദ് അന്നത്തിൽ നിന്ന്, അന്നം കൊണ്ട്, അന്നത്തിലൂടെ, അന്നം എന്ന് പറഞ്ഞാൽ ആഹാരം, ഭവന്തി ഭവിക്കുന്നു, അതായത് അന്നത്തിലൂടെയാണ് രൂപപ്പെടുന്നത്. ഭവന്തി എന്ന് പറഞ്ഞാൽ ഉണ്ടാവുക, രൂപപ്പെടുക, പ്രകടമാവുക എന്നൊക്കെ, വികസിക്കുക, പരിണാമമുണ്ടാവുക എന്നൊക്കെ അർത്ഥം. അനവധി ശബ്ദ അർത്ഥങ്ങളുണ്ട് അതിന്. ഭൂതാനി ഭൂതങ്ങൾ. അപ്പം ഇവിടെ ഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ആ അർത്ഥവും ശ്രദ്ധിക്കണം. കാരണം പൊതുവെ ഭൂതം പ്രേതം എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു അപകടം പിടിച്ച വാക്കുകളാണ്. ഇവിടെ സംസ്കൃതത്തിൽ ഭൂതം എന്ന് പറഞ്ഞാൽ പ്രേതത്തിൻ്റെ ജ്യേഷ്ഠനോ അനിയനോ ഒന്നല്ല. അതായത് വികൃതങ്ങളായ ഭൂതശക്തികളല്ല, നമുക്കൊക്കെ ചെറുപ്പകാലങ്ങളിൽ കേട്ട് പേടിച്ച ശക്തികളല്ല. അപ്പോൾ ഭൂതം എന്ന് പറഞ്ഞാൽ ഭൂ എന്ന ധാതുവിൽ നിന്നാണ് ഭൂതം. ഭൂ എന്ന് പറഞ്ഞാൽ ഭവിച്ചത്, പ്രകടമായത്. പന്നത്തിലൂടെയാണ് ഇവിടെ കാണുന്നതെല്ലാം പ്രകടമായിട്ടുള്ളത്. അതായത് ചുരുക്കി പറഞ്ഞാൽ എല്ലാറ്റിനും ഇവിടെ വികസിച്ച് വരണമെങ്കിൽ, ജനിച്ച് പ്രകടമാവണമെങ്കിൽ അന്നം വേണം. അന്നത്തിലൂടെ ഭൂതങ്ങൾ ഉണ്ടാവും. അപ്പം നമുക്കത് മനസ്സിലാവും. അന്നത്തിലൂടെ ഭൂതങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ മനുഷ്യൻ കഴിക്കുന്ന ആഹാരമാണ്. ഈ ആഹാരത്തിലൂടെയാണ് നമ്മുടെ ശരീരത്തിൽ രക്തവും മറ്റും ഉണ്ടാവുന്നത്. ഈ രക്തത്തിൽ നിന്നാണ് പിന്നീട് ബീജം രൂപപ്പെടുന്നത്. ആ ബീജമാണ് പിന്നീട് ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ചെന്ന് അണ്ഡവുമായി ചേർന്ന് അണ്ഡവും ആഹാരത്തിലൂടെ തന്നെയൊക്കെ വികസിച്ച് വന്നതാണ്. അപ്പം ആഹാരത്തിൽ നിന്ന് ഭൂതങ്ങൾ ഉണ്ടാവുന്നു പറഞ്ഞാൽ ഈ അണ്ഡവും അതുപോലെ സ്പേമും ഒക്കെ ചേർന്ന് ഒരു കുഞ്ഞിന് രൂപപ്പെട്ട് അതിനുശേഷം അമ്മയുടെ വയറിൽ കിടക്കുന്ന കുട്ടി മൂന്നാമത്തെ മാസം മുതൽ അമ്മ കഴിക്കുന്ന ആഹാരം അമ്പിലിക്കൽ കോഡിലൂടെ സ്വീകരിച്ച് ആ കുട്ടി വളരുന്നു. അപ്പം അന്നത്തിലൂടെ ഭൂതങ്ങൾ ഉണ്ടാവുന്നു പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പം ഈവൻ നമ്മൾ ചെടികൾക്കായാലും ശരി അന്നം കൊടുക്കുന്നു, വളം, അതിലൂടെ ആ ചെടി പുഷ്ടിപ്പെടുന്നു. അപ്പൊ ഏത് ജീവജാലത്തിനും ജീവിക്കണമെങ്കിൽ അന്നം വേണം. ആഹാരമില്ലാതെ ഇവിടെ നിലനിൽക്കില്ല. അതുകൊണ്ട് ആഹാരം മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമാണ്, സകല ജീവജാലം.
ആഹാരം മനുഷ്യനെ സംബന്ധിച്ച് അത്യാവശ്യമായതുകൊണ്ടാണല്ലോ കാറൽ മാർക്സിനെ പോലുള്ള ചിന്തകന്മാർ പറഞ്ഞത് മൂന്ന് കാര്യങ്ങൾ: ആഹാരം, വസ്ത്രം, പാർപ്പിടം. ഇത് മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമാണ്. അതിലേറ്റവും പ്രധാനമാണ് ആഹാരം, കഴിക്കാൻ ആഹാരമുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ എന്താ പറഞ്ഞത്, ഒരു പെൺകുട്ടി ഇപ്പം ഈ ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ട് ഇങ്ങനത്തെ കുറേ തമാശകളൊക്കെ വരുന്നത് അങ്ങനെയാണ്. അവർ വക്കീലിനെ വിളിച്ചു ചോദിക്കുക, ഒരു പണിയെടുക്കാതെ ഒരുത്തൻ എൻ്റെ വീട്ടിൽ ഭർത്താവാണെന്ന് പറഞ്ഞ് മൂന്ന് നേരം വെട്ടി വിഴുങ്ങുന്നുണ്ട്, ഒരു പണിയെടുക്കുന്നില്ല, ഇയാൾക്ക് ഞാൻ ഭക്ഷണം കൊടുക്കണമെന്ന് വല്ല നിയമപരമായ ഇതുണ്ടോന്ന്, അത് കാര്യങ്ങളുണ്ടോ? അപ്പോൾ ഉടനെ വക്കീൽ പറഞ്ഞു, മാഡം ലോക്ക്ഡൗൺ അല്ലേ, അപ്പം അതുകൊണ്ട് ഏത് കുറ്റവാളിയായാലും ജയിൽ പുള്ളിയായാലും ജയിൽ ജയിലിൽ കിടക്കുന്ന ആളായാലും ഭക്ഷണം കൊടുക്കണം എന്നത് അത്യാവശ്യ കാര്യമാണ്. അത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അപകടത്തിലാവും, ജയിലിൽ പോണ്ടി വരും. തമാശ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? ജനീവ കരാർ പ്രകാരം ഏത് തടലു തടവ് പുള്ളിക്കും ആഹാരം കൊടുക്കുക എന്നത് വളരെ നിയമപരമായ കാര്യമാണ്. അപ്പം ഇതാണ് ഇപ്പം മനുഷ്യൻ്റെ അവസ്ഥ. ഇപ്പം എല്ലാവരും ഇങ്ങനെ വീട്ടിൽ തടവ് പുള്ളികളെപ്പോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ കണ്ടെയ്ൻമെൻറ്റ് സോണും അതുപോലെ തന്നെ എന്താ പറയുക നമ്മൾ ലോക്ക്ഡൗണൊക്കെ ആയിട്ട് അങ്ങനെ കൂടേണ്ടി വരികയാണ്. അപ്പം അതുകൊണ്ട് അന്നത്തിലൂടെയാണ് ഭൂതങ്ങൾ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ അത് പരമസത്യമാണ്. അതിൽ വലിയ ശാസ്ത്രവും യുക്തിയും ഒന്നുമായിട്ട് പോകേണ്ട കാര്യമില്ല. ഏത് മനുഷ്യർക്കും കോമൺ സെൻസ് കൊണ്ട് മനസ്സിലായി, അത് മനസ്സിലായി. ഇനിയോ അന്നം വരുന്നതോ പർജന്യാധന്ന സംഭവ, പർജന്യത്തിൽ നിന്നും അന്നം ഉണ്ടാകും. പർജന്യം എന്ന് പറഞ്ഞാൽ പ്രകൃത്യാജന്യമായത്. അതെന്താ പ്രകൃത്യാജന്യം? പ്രകൃതിയിൽ നിന്നും ജന്യമായത്. ശരിക്കും പർജന്യം എന്നാൽ അർത്ഥം മഴ എന്നാണ്. അതായത് വെള്ളം, മഴ, മഴയിലൂടെ അന്നമുണ്ടാകുന്നു. വെള്ളമുണ്ടെങ്കിലേ അന്നമുള്ളൂ. കൃഷി ചെയ്യണമെങ്കിൽ വെള്ളം വേണം. ഇപ്പം മരങ്ങൾ, ചെടികൾ, അതുപോലെ തന്നെ ധാന്യങ്ങൾ, ഇതെല്ലാം നിലനിൽക്കണമെങ്കിൽ അതിനെല്ലാം പൂവിട്ട് കായ്ഫലങ്ങൾ തരണമെന്നുണ്ടെങ്കിൽ വെള്ളം വേണം. അപ്പം അന്നമുണ്ടാകുന്നത് വെള്ളത്തിലൂടെയാണെന്ന് പറഞ്ഞാൽ ശരിയാണ്. കാരണം മണ്ണിൽ വേണ്ടത്ര ഈർപ്പം നനവുണ്ടെങ്കിലേ ചെടികൾ നിലനിൽക്കുള്ളൂ. അവിടെയാണ് അന്നങ്ങൾ, അന്നമാ അന്നം ചെടികളിലൂടെ അന്നം രൂപപ്പെടുന്നത്. ആ അന്നം കൊണ്ടാണ് ഭൂതങ്ങളുണ്ടാകുന്നത്. ഇത്രയും ഓക്കെ. ഇനിയോ യജ്ഞാത് ഭവതി പർജന്യ, യജ്ഞത്തിലൂടെയാണ് മഴയുണ്ടാവുന്നത്. ഇതാണ് പലപ്പോഴും പലർക്കും അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാത്തത്. യജ്ഞത്തിലൂടെ മഴയുണ്ടാകുന്നു, പർജന്യമുണ്ടാകുന്നു, ജലമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ പലരും തെറ്റിദ്ധരിക്കുന്നത് എന്താണ്? കൃഷ്ണൻ പറയുന്ന യജ്ഞമെന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്ന യജ്ഞമുണ്ടല്ലോ, പൊതുവേ നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിൽ യജ്ഞം യാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഹോമകുണ്ടത്തിൻ്റെ ചുറ്റും കുറേ ഋത്വിക്കുകളിരുന്ന് നെയ്യൊഴിക്കുന്ന അല്ലെങ്കിൽ ഹോമദ്രവ്യം സമർപ്പിക്കുന്ന ചടങ്ങിനെയാണ് യജ്ഞം എന്ന് പറയുക. നോക്കൂ, ആ ഒരു അർത്ഥത്തിലേ അല്ല കൃഷ്ണൻ യജ്ഞം എന്ന് പറയുന്നത്. യജ്ഞം എന്ന വാക്ക് ഇതിനു മുമ്പും നമ്മൾ പറഞ്ഞു. അവിടെയൊക്കെ കൃഷ്ണൻ അർത്ഥം പറഞ്ഞിരിക്കുന്നത് ഒരു കൂട്ടായ പ്രവർത്തനം, ഒരു എല്ലാവരുടെയും പരസ്പരം ചേർന്നുകൊണ്ടുള്ളൊരു പാരസ്പര്യമായ ഒരു പ്രവർത്തനത്തിനെയാണ്, പാരസ്പര്യമായ ഒരു ഇടപഴകലിനെയാണ് ഇവിടെ യജ്ഞം എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു. ഇപ്പം ഇവിടെയും പറയാണ് അങ്ങനെയുള്ളൊരു കൂട്ടായ പ്രവർത്തനം. നിങ്ങളെപ്പോഴും ഓർക്കണം, ഒരു കൂട്ടായ പ്രവർത്തനം, ഒരു യൂണിവേഴ്സൽ മോഷൻ എന്ന് വേണമെങ്കിൽ പറയാം. യൂണിവേഴ്സൽ മോഷൻ, അല്ലെങ്കിൽ നമുക്ക് പറയാം ഒരു യൂണിവേഴ്സൽ കർമ്മ ഫോഴ്സ്, ഒരു യൂണിവേഴ്സലായിട്ടുള്ള കർമ്മം, അതിനെയാണ് യജ്ഞം എന്ന് പറയുന്നെങ്കിൽ അത്തരത്തിലുള്ള യജ്ഞത്തിലൂടെ പർജന്യോ ഭവതി, മഴയുണ്ടാവുന്നു. അപ്പൊ ഇവിടെ അത് കഴിഞ്ഞിട്ട് പിന്നെ പറയണത് കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധീന. കർമ്മം, ഈ കൂട്ടായ പ്രവർത്തനങ്ങൾ വരുന്നത് ബ്രഹ്മത്തിൽ നിന്നും ഭവതി സംഭവിക്കുന്നു. അപ്പൊ ഒന്നൊന്നൊന്നൊന്ന് റിലാക്സ് ചെയ്തിട്ട് കേൾക്കൂ. അപ്പൊ അന്നം വരുന്നത്, ഭൂതങ്ങൾ വരുന്നത് അന്നത്തിൽ നിന്ന്, അന്നമുണ്ടാകുന്നത് മഴയിൽ നിന്ന്, മഴയുണ്ടാവുന്നത് കൂട്ടായ പ്രവർത്തനത്തിൽ നിന്ന്, യജ്ഞത്തിൽ നിന്ന്, യജ്ഞം വരുന്നത്, അതായത് കൂട്ടായ പ്രവർത്തനം വരുന്നത് ബ്രഹ്മത്തിൽ നിന്ന്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. ഇത്രയും മനസ്സിലാവാൻ നമുക്ക് സാധിച്ചാൽ തന്നെ ഈ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചുള്ള സകല കഥ, എന്താ പറയുക, കഥകളോ അല്ലെങ്കിൽ അതിൻ്റെ ചുരുളുകളും ഇവിടെ തുറക്കപ്പെടുകയാണ്. നാം മനസ്സിലാക്കിയതേ അല്ല സത്യത്തിൽ യഥാർത്ഥത്തിൽ ഈ പ്രപഞ്ച വികസനത്തിൻ്റെ കാരണം. ശാസ്ത്രജ്ഞന്മാർ ഇനിയും മനസ്സിലാക്കാത്ത പല സത്യങ്ങളെയും കൃഷ്ണൻ ഇവിടെ വെളിച്ചത്ത് കൊണ്ടുവരികയാണ്. നിങ്ങൾ ഈ നാല് സ്റ്റെപ്പുകളെങ്കിലും ഓർത്തു വയ്ക്കൂ. ഒന്ന്, ഭൂതങ്ങൾ, ഭൂതങ്ങൾ രൂപപ്പെടുന്നത് അന്നത്തിലൂടെ, രണ്ടാമത്തെ സ്റ്റെപ്പ്. രണ്ടാമത് അന്നമുണ്ടാവുന്നത് പർജന്യ മഴയിൽ നിന്നെന്ന് പറഞ്ഞു. മഴയുണ്ടാവുന്നത് യജ്ഞത്തിൽ നിന്ന് പറഞ്ഞു. യജ്ഞം ബ്രഹ്മോദ്ഭവം വിദ്ധി, ബ്രഹ്മത്തിൽ നിന്നാണ്. ഇനിയുണ്ട് യജ്ഞം കർമ്മത്തിലൂടെ, കർമ്മസമുദ്ഭവം. ഞാൻ ഒരു പോയിന്റ് വിട്ടുപോയി. കർമ്മോദ്ഭവത്തിലൂടെ കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി, കർമ്മം വരുന്നത് ആ ബ്രഹ്മത്തിലൂടെ. അപ്പൊ നാല് അഞ്ചാമത്തെ സ്റ്റെപ്പ് ഒരിക്കൽ കൂടി പറയാം, ഞാൻ പറഞ്ഞത് ഒന്ന് ശ്രദ്ധിക്കുക. അന്നം ഉണ്ടാവുന്നത് ആദ്യം അന്നമുണ്ടാകുന്നത്, ഭൂതമുണ്ടാകുന്നത് അന്നത്തിലൂടെ, അന്നമുണ്ടാകുന്നത് പർജന്യത്തിലൂടെ, പർജന്യമുണ്ടാകുന്നത് യജ്ഞത്തിലൂടെ, യജ്ഞമുണ്ടാകുന്നത് കർമ്മത്തിലൂടെ. ഇനി യജ്ഞ കർമ്മത്തിൽ നിന്നും അടുത്ത സ്റ്റെപ്പ്, ആറാമത്തെ സ്റ്റെപ്പ് പറയുമ്പോഴാണ് കർമ്മ ബ്രഹ്മോദ്ഭവം വിദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ആറാമത്തെ സ്റ്റെപ്പ് വരെ എത്തിച്ചു. ഈ പറയുന്നത് എന്താണ് വാസ്തവത്തിൽ? നമുക്ക് വല്ല പിടിയുണ്ടോ? നമ്മളിപ്പം മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണ്? നമ്മുടെ തലയിലൂടെ കടന്നു പോകുന്നത്, ഹോ എന്താ എനിക്കൊന്നും മനസ്സിലായില്ല. അതായത് ഭൂതങ്ങളുണ്ടാവുന്നത് അന്നത്തിൽ നിന്നാണ് മനസ്സിലായി, അന്നമുണ്ടാവുന്നത് മഴയിൽ നിന്നാണ് മനസ്സിലായി, പിന്നെ ഒന്നും അങ്ങോട്ട് മനസ്സിലായില്ലേ. യജ്ഞം, യജ്ഞത്തിലൂടെ എങ്ങനെയാണ് മഴ ഉണ്ടാവുന്നത് പിടികിട്ടണില്ല. ഈ യജ്ഞം ഉണ്ടാവുന്നത് കർമ്മത്തിലൂടെയാണ്, പിടികിട്ടിയില്ല. കർമ്മം ബ്രഹ്മത്തിൽ നിന്ന് രൂപപ്പെടുന്നു, അതും അങ്ങോട്ട് പിടികിട്ടുന്നില്ല. കാരണം നമ്മളൊന്നും മനസ്സിലാക്കിയ രീതിയല്ല ഭഗവാൻ കൃഷ്ണൻ ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. നമുക്ക് അല്പം ഒരു ശാസ്ത്രീയ ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു ശ്ലോകത്തെ ശരിയായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ കഥകളിലൂടെ പറയുന്നതല്ല ഇവിടെ യാഥാർത്ഥ്യം. ഈ ലോകത്തിൽ ഒരു മതഗ്രന്ഥത്തിലും കാണാൻ സാധിക്കാത്ത ഈ പ്രപഞ്ചോൽപത്തിയുടെ യഥാർത്ഥ രഹസ്യം കൃഷ്ണൻ ഈ ശ്ലോകത്തിലൂടെ വിശദമാക്കി തരികയാണ്. ഈ ആറ് കാര്യങ്ങൾ നമ്മൾ മറക്കരുത്, നമുക്കത് വിശദമായിട്ട് കാണാം. ഭൂതം, അന്നം, പർജന്യം, യജ്ഞം, കർമ്മം, ബ്രഹ്മം. നോക്കൂ, ഒന്നുകൂടി നമ്മൾ ആ ശ്ലോകങ്ങൾ നോക്കിയത് മനസ്സിലാവും. അന്നാദ് ഭവന്തി ഭൂതാനി, ഭൂതങ്ങൾ അന്നത്തിൽ നിന്ന് രൂപപ്പെടുന്നു. പർജന്യാത് അന്നസംഭവ, അന്നം പർജന്യത്തിൽ നിന്ന് രൂപപ്പെടുന്നു. യജ്ഞാത് ഭവതി പർജന്യ, പർജന്യം അതായത് മഴ വെള്ളം യജ്ഞത്തിൽ നിന്ന് രൂപപ്പെടുന്നു. യജ്ഞകർമ്മോദ്ഭവം വിദ്ധി, യജ്ഞം കർമ്മത്തിലൂടെ രൂപപ്പെടുന്നു, കർമ്മ ഉദ്ഭവം കർമ്മത്തിൽ നിന്നും ഉദ്ഭവിക്കുന്നു. കർമ്മമാണെങ്കിലോ ബ്രഹ്മോദ്ഭവം വിദ്ധി, കർമ്മം ബ്രഹ്മത്തിൽ നിന്നും രൂപപ്പെടുന്നു എന്നാണ്. ഇങ്ങനെ ഈ ആറ് പടികളെ നമുക്ക് വിശദമാക്കി മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യവും ഉദ്ദേശവും നമുക്ക് മനസ്സിലാവും. നമ്മൾ ഈ ഭൂമിയിൽ എന്തിനാണ് വന്നത്, നമുക്ക് ഈ ഭൂമിയിൽ എന്താണ് ചെയ്യാനുള്ളത്, ഈ ഭൂമിയിൽ എന്താണ് നേടാനുള്ളത് എന്നതൊക്കെ ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് വളരെ വിശദമായി മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ശ്ലോകം അല്പം ഒരു അങ്ങേയറ്റത്തെ ശാസ്ത്രീയമായ സത്യങ്ങൾ നിറഞ്ഞിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആ ഒരു ബുദ്ധിയിലേക്ക് വരണം, എന്നാലേ ഇതിനെ ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. നമുക്കെന്തായാലും അടുത്ത ക്ലാസ്സിൽ അത് വിശദമായിട്ട് കാണാം. ഈ ഒരു ആറ് സ്റ്റെപ്പ് നിങ്ങൾ മറക്കരുത്. ഭൂതം, കർ ഭൂതം, അന്നം, പർജന്യം, യജ്ഞം, കർമ്മം, ബ്രഹ്മം. ഈ കാര്യങ്ങളാണ് കൃഷ്ണൻ ഈ ശ്ലോകത്തിലൂടെ വിശദമാക്കി തരുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള സത്യം എന്താണെന്ന് ആ കഥകളൊക്കെ നമുക്ക്, തത്വങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി.